അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്സഹബിഹി അജ്മഈൻ. നമ്മുടെ രാജ്യം അഭിമുഖീകരിക്കുന്ന വളരെ ഗുരുതരമായ ചില പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമ്പോൾ രാജ്യത്തിൻ്റെ ആരോഗ്യവും രാജ്യത്തെ യുവജനങ്ങളുടെ ആരോഗ്യവും സംരക്ഷിക്കുന്നതിന് വേണ്ടി കഴിഞ്ഞ പതിനാറാം തീയതി കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് പ്രയാണമാരംഭിച്ച മാനവസഞ്ചാരം ഇന്ന് ആലപ്പുഴ ജില്ലയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമ്മുടെ രാജ്യത്തിൻ്റെ പാരമ്പര്യത്തിന് വിഘാതമേൽക്കുന്ന ധാരാളം വാർത്തകൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ രാജ്യത്തിൻ്റെ മതേതര സൗഹൃദത്തിൻ്റെ സന്ദേശങ്ങളെ പ്രായോഗ പ്രായോ പ്രായോഗികമായി കഴിഞ്ഞ എട്ട് നൂറ്റാണ്ട് കാലത്തോളം ഈ രാജ്യത്ത് നടപ്പാക്കുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്ന ഇന്ത്യ രാജ്യത്തെ രാജസ്ഥാനിലെ അജ്മീറിലെ സുൽത്താനിൽ ഹിന്ദ് ഖാജ മുഈനുദ്ദീനിൽ ചിശ്തിയിൽ അജ്മീരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകളുടെ ദർഗാ ഷെരീഫിന് പോലും അവകാശവാദം ഉന്നയിക്കുന്നൊരു വാർത്ത കേട്ടുകൊണ്ടാണ് കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂർ ഇന്ത്യ രാജ്യത്തെ ജനങ്ങൾ മുന്നോട്ട് പോകുന്നത്. സംഭൽ എന്ന് പറയുന്ന പ്രദേശത്തുള്ള ഷാഹി മസ്ജിദ് അതൊരു ക്ഷേത്രമാണെന്നുള്ള അവകാശവാദത്തിൻ്റെ പേരിൽ ഖനനത്തിനും സർവേക്കും വന്ന ആളുകളും ജനങ്ങളും ഏറ്റുമുട്ടിയിട്ട് അഞ്ചോളം വരുന്ന നമ്മുടെ രാജ്യത്തെ പൗരന്മാർ വെടിയേറ്റ് മരിക്കപ്പെട്ട കൊല്ലപ്പെട്ട സംഭവത്തിൻ്റെ പശ്ചാത്തലം നമ്മുടെ രാജ്യത്തുണ്ട്. ബാബരി മസ്ജിദിൻ്റെ കോടതി വിധിക്ക് ശേഷം രാജ്യം ഒരു പള്ളിയുടെയും അമ്പലത്തിൻ്റെയും പേരിൽ ഇനി കലഹിക്കേണ്ടി വരില്ല എന്ന ഈ രാജ്യത്തെ മതേതര ജനാധിപത്യ വിശ്വാസികളുടെ, നമ്മുടെ രാജ്യത്തെ പൗരന്മാരുടെ ആ പ്രതീക്ഷയ്ക്ക് മങ്ങലേൽക്കുന്ന വാർത്തകളാണ് രാജ്യത്ത് നിന്ന് ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ആ ഒരു സാഹചര്യത്തിലാണ് കഴിഞ്ഞ പ ഈ പതിനാറാം തീയതി കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് പ്രയാണം തുടരുന്ന മാനവസഞ്ചാരത്തിൻ്റെ പ്രാധാന്യം നാം മനസ്സിലാക്കേണ്ടത്. നമ്മുടെ കേരളത്തിൽ കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് ധാരാളം യാത്രകൾ വിവിധ സംഘടനകളും പ്രസ്ഥാനങ്ങളും പല ഘട്ടങ്ങളിലും നടത്തിപ്പോന്നിട്ടുണ്ടെങ്കിൽ പോലും പ്രിയപ്പെട്ട സഹോദരന്മാരെ, മനുഷ്യരുടെ മനസ്സിലേക്കും അതുപോലെ മനുഷ്യരുടെ മനസ്സിലേക്ക് സൗഹൃദത്തിൻ്റെ തെളിനീർ വിതറി മാനവികതയുടെ മഹത്വത്തെ ഉദ്ഘോഷിച്ചുകൊണ്ട് സുന്നി യുവജന സംഘത്തിൻ്റെ സംസ്ഥാന സെക്രട്ടറി അബ്ദുൽ ഹക്കീം അസ്ഹരി എന്ന ഈ രാജ്യത്തിൻ്റെ പ്രതീക്ഷയായി വളർന്നുകൊണ്ടിരിക്കുന്ന ആ പണ്ഡിത യുവപ്രതിഭയുടെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന യാത്ര ഏറെയേറെ ഈ രാജ്യത്തെ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ മതരംഗത്തുള്ള ആളുകളുടെ മനസ്സിൽ ഇടം പിടിച്ചിരിക്കുകയാണ്. അതൊരു കേവലം അവകാശവാദമോ ആലങ്കാരികമായ പ്രയോഗമോ അല്ല. ഈ കഴിഞ്ഞ ആലപ്പുഴ വരെ എത്തിക്കൊണ്ടിരിക്കുന്ന യാത്ര ഓരോ ജില്ലയിലൂടെയും കടന്നുപോയപ്പോൾ അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് ലോകം വാഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം കൊടികളില്ലാത്ത, ബാനറുകളില്ലാത്ത, പ്രകടനങ്ങളില്ലാത്ത, മുദ്രാവാക്യങ്ങളില്ലാത്ത, അതേസമയം ഈ രാജ്യത്തെ വിവിധ സാമൂഹിക, സാംസ്കാരിക, മതമേലധ്യക്ഷന്മാരെ കൈകോർത്തുകൊണ്ട് മൗനമായി, ആ മൗനം ഈ രാജ്യം അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളോട് വളരെ അർത്ഥവത്തായി പ്രതികരിച്ചുകൊണ്ടും പ്രതിരോധിച്ചുകൊണ്ടും ഈ രാജ്യം ആഗ്രഹിക്കുന്ന ആരോഗ്യമുള്ള ഒരു ഇന്ത്യ എന്ന് പറയുന്ന കൺസെപ്റ്റിനെ ഉയർത്തിക്കാട്ടിക്കൊണ്ടുമുള്ള മനുഷ്യരുടെ മനസ്സിലേക്കുള്ള, സമുദായങ്ങളുടെ മനസ്സിലേക്കുള്ള, ജനങ്ങളുടെ മനസ്സിലേക്കുള്ള ഒരു യാത്രയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ സുദീർഘമായി സംസാരിക്കുന്നില്ല പ്രിയപ്പെട്ട സഹോദരന്മാരെ. കാരണം ഒരു വിഭാഗം ആളുകൾ പള്ളിയുടെ പേരിൽ, അമ്പലത്തിൻ്റെ പേരിൽ, മതത്തിൻ്റെ പേരിൽ, ജാതിയുടെ പേരിലെല്ലാം ജനങ്ങളെ സ്പ്ലിറ്റാക്കാനും ജനങ്ങൾക്കിടയിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുവാനുമുള്ള ശ്രമം നട നടത്തുന്ന കാലത്ത് ഈ യാത്ര എത്രമേൽ പ്രാധാന്യമുണ്ട് എന്ന് നമ്മുടെ രാജ്യത്തെ വർത്തമാനകാല സാഹചര്യങ്ങളെ വായിക്കുന്നവരോടും കേൾക്കുന്നവരോടും ഒരിക്കലും പറയേണ്ടതില്ല. ശബരിമല സീസണാണ്. ഈ ഈയിടെയായി നമ്മുടെ രാജ്യത്ത് ശബരിമല സീസൺ വരുമ്പോൾ ഒരു നെഗറ്റീവായുള്ള ചർച്ച നിരന്തരം വന്നുകൊണ്ടിരിക്കുകയാണ്. അതെന്താണ്? കഴിഞ്ഞ ഒരു അഞ്ചോ ആറോ ഏഴോ വർഷങ്ങൾക്ക് മുമ്പ് കേൾക്കാത്ത ചില ചർച്ചകൾ. ആ ചർച്ചകൾ എന്താണ് സഹോദരന്മാരെ? ആ ചർച്ചകൾ വാവരുമായും വാവര് മസ്ജിദും പള്ളിയുമായി ബന്ധപ്പെട്ട ചർച്ചയാണ്. ഞാനതിലേക്ക് പോകുന്നില്ല. കാരണം ശബരിമല എന്ന ഹൈന്ദവരുടെ ഒരു തീർത്ഥാടന പ്രക്രിയ മാസങ്ങളോളം നീണ്ടു നിൽക്കുമ്പോൾ ഈ രാജ്യത്തെ മതേതരത്വത്തിൻ്റെ മുഖമായി ഒരു പള്ളിയും ആ പള്ളിയിൽ സന്ദർശിച്ചുകൊണ്ട് മല കയറിപ്പോകുന്ന ഹൈന്ദവരുടെ ഒരു പ്രധാനപ്പെട്ട ആചാരമാണ് ഈ മലയുടെ സീസൺ, ഈ ശബരിമലയിലേക്ക് അവരുടെ തീർത്ഥാടനമെന്ന് പറയുന്നത്. പക്ഷേ ഓരോ തീർത്ഥാടന കാലം വരുമ്പോഴും ആ ഒരു വാവരുമായി കേന്ദ്രീകരിച്ച് ചർച്ചകൾ നടത്തി ജനങ്ങൾക്കിടയിൽ സ്പിരിറ്റ് ഉണ്ടാക്കാനുള്ള ശ്രമം നമ്മുടെ രാജ്യത്ത് നടക്കുകയാണ്. എട്ട് നൂറ്റാണ്ട് കാലം ഇന്ത്യ രാജ്യത്തെ ജനങ്ങളെ ഒന്നിപ്പിക്കുന്നതിൽ പങ്കുവഹിക്കുന്ന മഹാരഥന്മാരായ സൂഫി വര്യന്മാരുടെ മസാറുകൾ, അവരുടെ അവർ അവർ അന്ത്യവിശ്രമം കൊള്ളുന്ന കേന്ദ്രങ്ങൾ, ആ കേന്ദ്രങ്ങൾ ഇന്ത്യ രാജ്യത്തിൻ്റെ ഭരണഘടനയുടെ അഥവാ എഴുപത്തിയഞ്ചാം വാർഷികം ആഘോഷമായിരുന്നു ഈ കഴിഞ്ഞ ഈ കഴിഞ്ഞ ഈ ഇരുപത്തിയാറാം നവംബർ ഇരുപത്തിയാറാം തീയതി. ആ വാർഷികാഘോഷം രാജ്യത്തിൻ്റെ പാർലമെൻറ്റിലെ സെൻട്രൽ ഹാളിൽ സംയുക്തമായി എല്ലാവരും ഒന്നിച്ചു നിന്ന് ഭരണഘടനയുടെ പ്രാധാന്യത്തെ ഉദ്ഘോഷിക്കുകയുണ്ടായി. ആ ഭരണഘടന വിഭാവനം ചെയ്യുന്ന ആ ഭരണഘടന വിഭാവനം ചെയ്യുന്ന ജസ്റ്റിസും ലിബർട്ടിയും അതുപോലെ തന്നെ ഫെർട്ടേണിറ്റിയും അടക്കമുള്ള രാജ്യത്തിൻ്റെ സൗഹൃദത്തിൻ്റെ മാനവികതയുടെ മതനിരപേക്ഷതയുടെ ആശയത്തെ ഊന്നിപ്പറയാ പറയുകയാണ് നമ്മുടെ ഭരണഘടനയെങ്കിൽ, ആ ഭരണഘടനയുടെ മനുഷ്യത്വമെന്ന മാനവികതയെന്ന മതനിരപേക്ഷത എന്ന ആശയത്തെ കഴിഞ്ഞ എട്ട് നൂറ്റാണ്ട് കാലം ഈ രാജ്യത്തെ ജനങ്ങൾക്ക് പകർന്നു കൊടുക്കുന്ന ഒരു കേന്ദ്രമാണ് മഹാനായ ഖാജ മൊയ്നുദ്ദീൻ ചിശ്തി അജ്മീരിയുടെ ആ കേന്ദ്രം, നിസാമുദ്ദീൻ ഔലിയയുടെ കേന്ദ്രം. ഈ ഇത് അത് അവിടെയാണ് നാം ചിന്തിക്കേണ്ടത് സഹോദരന്മാരെ. ഇതുപോലത്തെ കേന്ദ്രങ്ങളെ വെച്ച് പോലും വർഗീയത പ്രൊമോട്ട് ചെയ്യാനുള്ള ശ്രമം നടക്കുന്ന കാലത്ത് നമ്മുടെ രാജ്യത്തെ വിവിധ മതസ്ഥരും അതുപോലെ ആശയക്കാരും ഒന്നിച്ച് കൈകോർത്ത് മുദ്രാവാക്യമില്ലാതെ, അതേസമയം ഈ രാജ്യം ആഗ്രഹിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു യാഥാർത്ഥ്യത്തിന് വേണ്ടിയുള്ള മൗനമായ ഗംഭീരമായ ഉജ്ജ്വലമായ മുദ്രാവാക്യമാണ് മാനവിക മാനവസഞ്ചാരം ഉയർത്തിപ്പിടിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞു വന്നത്, വൈകുന്നേരം സൗഹൃദ നടത്തവും രാവിലെ അഥവാ യഥാർത്ഥത്തിലുള്ളൊരു വാക്യവുമാണ് ഈ യാത്രയിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. പലതുമുണ്ട്, പലതും യാത്രക്കിടയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ യുവജന പ്രസ്ഥാനങ്ങൾ എങ്ങനെ പ്രവർത്തിക്കണമെന്ന ദിശ കാണിച്ചു കൊടുക്കുന്നുണ്ട്. കേരളത്തിലെ രാഷ്ട്രീയ ഉത്തരവാദിത്ത ബോധമുള്ള ആളുകളുടെ യഥാർത്ഥ മനുഷ്യപ്പറ്റിൻ്റെ രാഷ്ട്രീയമെന്ന ഉത്തരവാദിത്തം എന്ത് എന്ന് തീർച്ചയായും മനസ്സിൽ നിന്ന് മനസ്സിലേക്ക് വരച്ചിട്ടുകൊണ്ട് കുറിച്ചിട്ടുകൊണ്ട് പകർന്നു കൊടുത്തുകൊണ്ടാണ് യാത്ര പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞുവല്ലോ, യുവാക്കളുടെ പുതിയ ജനറേഷൻ്റെ ആരോഗ്യ സംരക്ഷണത്തിന് പ്രഭാത സമയത്തൊരു നടത്തം നടക്കുന്നുണ്ട്. മലപ്പുറം ജില്ലയിലെ ഇരുപതിലേറെ കേന്ദ്രങ്ങളിൽ നടക്കുകയുണ്ടായി. കോഴിക്കോട് ജില്ലയിലും വിവിധ ജില്ലകളിൽ നടന്നുകൊണ്ടിരിക്കുന്നു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, എന്താണ് ഈ യാത്രയുടെ ലക്ഷ്യം? ഒന്ന്, രാജ്യത്തിൻ്റെ ആരോഗ്യം സംരക്ഷിക്കുക. ആ ആരോഗ്യത്തിനാവശ്യമായ ആത്മാവ് എന്ന് പറയുന്നത് അത് മതേതരത്വമാണ്, സൗഹൃദമാണ്, സ്നേഹമാണ്, മാനവികതയാണ്. മറ്റൊരു കാര്യം എന്ത് എന്താണ്? ഈ രാജ്യത്ത് ജീവിച്ചു കൊണ്ടിരിക്കുന്ന വളർന്നു വരുന്ന തലമുറയുടെ ആരോഗ്യ സംരക്ഷണം. അതിനാവശ്യമായത് എന്താണ് സഹോദരന്മാരെ? അതാണ് പ്രഭാത സമയത്ത് നൂറുകണക്കിന് ആയിരക്കണക്കിന് ചെറുപ്പക്കാരും മധ്യവയസ്കരും പ്രായമുള്ളവരും കുട്ടികളും പള്ളിയിൽ സുബിഹിയുടെ ജമാഅത്തിന് ഒരുമിച്ച് കൂടിയിട്ട് ആ ജമാഅത്ത് കഴിഞ്ഞ് അല്പനേരം ആത്മീയമായ നമ്മുടെ ഈമാനികമായ ആരോഗ്യത്തിനാവശ്യമായ നമ്മുടെ മതപരമായ ഖുർആനോത്തും മറ്റു ദിക്റുകളിലും വ്യായാമങ്ങളിലും വ്യാപൃതരായതിനു ശേഷം കൂട്ടമായി തെരുവിലൂടെ കൈവീശി തടിയും ശരീരവും ഇളകി നമ്മുടെ ശരീരത്തിനും മനസ്സിനും എനർജി കിട്ടുന്ന രൂപത്തിലുള്ള നാലും അഞ്ചും കിലോമീറ്ററുള്ള നടത്തമാണ് രാവിലെ നടക്കുന്ന മാനവ സഞ്ചാരത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രോഗ്രാം. എന്താണ് സഹോദരന്മാരെ എസ് വൈ എസ് എന്ന യുവജന പ്രസ്ഥാനം ഇങ്ങനത്തെ ഒരാശയം മുന്നോട്ട് വെക്കുന്നത്? കാരണം ആരോഗ്യമില്ലാത്ത യുവതയാണ്, കൗമാരപ്രായക്കാരാണ്, ചെറുപ്പക്കാരുടെ സംഘമാണ് പുതിയ തലമുറയിൽ വളർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഇസ്ലാം അതിന് വലിയ പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. കാരണം അള്ളാഹുവിൻ്റെ ഹബീബ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിച്ചു, ഒരു മനുഷ്യന് വിശ്വാസമെന്ന യഖീൻ, ആ അതിനുശേഷം നൽകപ്പെടുന്ന ഏറ്റവും ഖൈറായ അനുഗ്രഹമെന്ന് പറയുന്നത് അത് ആഫിയത്താണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് മഹാനായ അബ്ബാസ് റളിയല്ലാഹു അൻഹു തൻ്റെ പിതൃ സഹോദരൻ അള്ളാഹുവിൻ്റെ പ്രവാചകരോട് ചോദിക്കുന്നുണ്ട്, നബിയെ, അള്ളാഹുവിനോട് എനിക്ക് ഏറ്റവും ഉപകാരപ്രദമായ ഒരു കാര്യം ചോദിക്കാൻ എന്താണ് ഞാൻ ചോദിക്കേണ്ടത് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകരോട് വന്ന് ചോദിച്ചപ്പോൾ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് നബി തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, നിങ്ങൾ ചോദിക്കേണ്ടത് സലില്ലാഹി സലില്ലാഹൽ ആഫിയ, അള്ളാഹുവിനോട് നിങ്ങൾ ആഫിയത്ത് ചോദിക്കണം, ആരോഗ്യത്തെ ചോദിക്കണം, സൗഖ്യത്തെ ചോദിക്കണം. ഇതാണ്. കുറേ ദിവസങ്ങൾ കഴിഞ്ഞ് വീണ്ടും വന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകരോട് ചോദിക്കുന്നുണ്ട്, നബിയെ, എനിക്ക് ഏറ്റവും ഉപകാരപ്രദമായൊരു കാര്യം ഞാൻ എന്താണ് അള്ളാഹുവിനോട് ചോദിക്കേണ്ടതെന്ന് ചോദിച്ചപ്പോൾ അള്ളാഹുവിൻ്റെ പ്രവാചകർ വീണ്ടും പറഞ്ഞു, ആഫിയത്തിനെ ചോദിക്കുക. ഞാനിത് പറയുന്നത് പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇതുപോലെ നിസ്കാരത്തിലെ പ്രാർത്ഥനകളിൽ മറ്റു ദുആകളിലൊക്കെ ആരോഗ്യത്തെ ആഫിയത്തിനെ ചോദിക്കാൻ നിരന്തരം ആവശ്യപ്പെട്ടു മഹാനായ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി. കാരണം ശരീരത്തിൻ്റെ ആരോഗ്യമാണ് മനസ്സിൻ്റെ ആരോഗ്യത്തിൻ്റെ ആരോഗ്യത്തിന് ആരോഗ്യത്തിന് വേണ്ടത്. മനസ്സിൻ്റെ ആരോഗ്യമാണ് ശരീരത്തിൻ്റെയും ആരോഗ്യത്തിന് വേണ്ടത്. ഈ രണ്ട് ആരോഗ്യവും ഒരുപോലെ നിലനിൽക്കുന്ന ഒരു സമൂഹത്തിന് മാത്രമേ ജീവിതത്തിൻ്റെ യഥാർത്ഥ സന്തോഷത്തെ കൈവരിക്കാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് പുതിയ കാലത്ത് ആരോഗ്യമുള്ള ചെറുപ്പക്കാർ കുറഞ്ഞു വരികയാണ്. എൺപതും തൊണ്ണൂറും വയസ്സുള്ള പ്രായമുള്ളൊരു മനുഷ്യൻ കസേലയിരുന്ന് നിസ്കരിക്കുമ്പോൾ അതിൽ നമുക്ക് സങ്കടമില്ല. കാരണം അത് സ്വാഭാവികമായും മനുഷ്യന്റെ പ്രായാധിക്യത്തിന്റെ അനാരോഗ്യത്തിന്റെ കാരണമാണ്. അതേസമയം നിങ്ങൾ ആലോചിക്കൂ സഹോദര, കാരണം നമ്മുടെ പള്ളികളിലെ കസേരകളിൽ ഇരിക്കുന്നവർ പ്രായമുള്ളവർ മാത്രമല്ല, അമ്പത് വയസ്സിന് താഴെ പ്രായമുള്ള ആളുകൾ പോലും കസേരയിലിരുന്ന് നിസ്കരിക്കേണ്ട ഘട്ടത്തിലേക്ക് നമ്മുടെ യുവതയും പുതിയ തലമുറയും യുവതികളും സഹോദരന്മാരും സഹോദരിമാരും ഒക്കെ മാറിക്കൊണ്ടിരിക്കുന്നതിൻ്റെ കാരണം എന്താ?
ആ കാരണത്തെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൻ്റെ സ്റ്റൈലിൽ ജീവി ലൈഫ് സ്റ്റൈലിൽ വന്ന മാറ്റമാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, പഴയ കാലത്ത് കുടുംബം ഒന്നിച്ച് കാർഷിക വൃത്തിയിൽ ഏർപ്പെട്ടിരുന്നു. മനുഷ്യർക്ക് വാഹന സൗകര്യങ്ങൾ വളരെ കുറവായിരുന്നു. അതുകൊണ്ട് കൂടുതൽ കൂടുതൽ നടക്കുന്ന സ്വഭാവം ആ പഴയ തലമുറയിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അന്ന് നടന്നവർ, നിരന്തരം നടന്നവർ, ആരാധനയ്ക്ക് വേണ്ടി, തൊഴിലിന് വേണ്ടി, കാർഷിക വൃത്തിക്ക് വേണ്ടിയൊക്കെ നിരന്തരം നടന്നവർ ഇന്നും അവർ നടക്കാൻ അവർക്ക് പ്രയാസമില്ല, അവർക്ക് നിൽക്കാൻ പ്രയാസമില്ല, അവർക്ക് സുജൂദിൽ അഥവാ അവരുടെ നെറ്റി ഭൂമിയിൽ വെക്കാൻ അവർക്ക് പ്രയാസമില്ല. അവരെല്ലാ കാര്യങ്ങളും നിർവഹിക്കുമ്പോഴും പുതിയ തലമുറയിലെ യുവാക്കൾ നേരത്തെ ഇരുന്നു നിസ്കരിക്കുന്നു, നേരത്തെ അവർ ക്ഷീണിതരാവുന്നു. ഇതിന് കാരണം എന്താണ്? വിരലുകൊണ്ടുള്ള തൊഴിലും നാവുകൊണ്ടുള്ള തൊഴിലുമൊക്കെയായി നമ്മുടെ തൊഴിൽ മാറിക്കഴിഞ്ഞു. പക്ഷേ അതിനെ നമുക്ക് കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. സാഹചര്യവും കാലത്തിനും വരുന്ന മാറ്റത്തിൻ്റെ പശ്ചാത്തലത്തിൽ സമൂഹത്തിൽ അതുണ്ട്, അത് യാഥാർത്ഥ്യമാണ്, അതിനെ കുറ്റപ്പെടുത്താൻ പറ്റില്ല. പക്ഷേ അതൊക്കെ അങ്ങനത്തെ തൊഴിലുകളിൽ ഏർപ്പെടുന്ന ആളുകളും പ്രഭാത സമയം സുബിഹിക്ക് പള്ളിയിൽ വന്ന് അവരുടെ ആത്മീയ ആരോഗ്യത്തിനാവശ്യമായ ജമാഅത്തിലും നിസ്കാരങ്ങളിലും ഖുർആനോത്തിലുമൊക്കെ പങ്കെടുത്തതിന് ശേഷം ഒരു അരമണിക്കൂറെങ്കിലും ശരീരമിളകി വിയർപ്പുറ്റിച്ച് അവരുടെ ശരീരത്തിൻ്റെ കൊഴുപ്പുകളൊക്കെ ഒന്ന് നിയന്ത്രിച്ച് അവരുടെ ഭക്ഷണങ്ങൾ അവർക്ക് ഉപകാരപ്പെടുന്ന രൂപത്തിലുള്ള വ്യായാമ ഉപ വ്യായാമത്തിന് ഉപകാരപ്രദമായ രൂപത്തിൽ നടക്കണമെന്ന പൂർവീകരുടെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ അധ്യാപനങ്ങളെ ഉൾക്കൊ ഉൾക്കൊണ്ടുകൊണ്ടും ആരോഗ്യരംഗത്ത് പ്രവർത്തിക്കുന്നവരുടെ നിർദ്ദേശങ്ങളെ പാലിച്ചുകൊണ്ടും പുതിയ ഒരു സംസ്കാരത്തെ ചെറുപ്പക്കാരിൽ പ്രാക്ടിക്കലായി ആവിഷ്കരിക്കുകയാണ് മാനവ സഞ്ചാരത്തിലൂടെ എസ് വൈ എസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, രാത്രി ഉറങ്ങുകയും പ്രഭാതത്തിൽ ഉണർന്നിരിക്കുകയും പകലിൽ ജീവിതത്തിൻ്റെ വ്യവഹാരങ്ങളിൽ വ്യാപൃതരാവുകയും ചെയ്യുക എന്ന ഏർലി ബേഡ്സ് എന്ന് പറയുന്ന ഒരു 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 ആശയമാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. എന്താണ് ഈ മോർണിംഗ് മോർണിംഗ് വാക്കിംഗ് ക്യാമ്പയിന് എസ് വൈ എസ് ഇട്ടിരിക്കുന്ന പേര് ഏർലി ബേഡ്സ് എന്നാണ്. എന്താണ് അതിന് കാരണം? ഏർലി ബേഡ്സ്, നേരത്തെ ഉണർന്ന്, വളരെ നേരത്തെ ഉണർന്ന് ജീവിതത്തിൻ്റെ വ്യവഹാരങ്ങളിലേക്ക് പാറിപ്പോകുന്ന പറവകളെ, ജീവിതത്തിൻ്റെ വ്യവഹാരങ്ങളിലേക്ക് പ്രവേശിക്കുന്ന പക്ഷികളെ, ജന്തുക്കളെ, ജീവജാലങ്ങളെ നമ്മൾ കാണുന്നുണ്ട്. ആ ഒരു പ്രകൃതിയുടെ സംസ്കാരം മനുഷ്യനും നിർബന്ധമാണ്. അതാണ് ഇസ്ലാം പഠിപ്പിച്ചത്. അതിനാണ് തഹജ്ജുദ് സുന്നത്താക്കിയത്. ആ സമയത്തുണരുന്ന ആളുകൾക്ക് അതൊക്കെ ലഭിക്കുകയാണ്. അതുമാത്രം പോലെ നേരത്തെ ഉറങ്ങുന്നൊരു സംസ്കാരം നമുക്ക് വേണം. ഖുർആനിൽ അല്ലാഹുല്ലദീ ജഅല ലക്കുമുൽ ലൈല ലിതസ്കുനൂ ഫീഹി മുബ്സിറ വിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്. ഖുർആനിൽ അള്ളാഹു പറയുന്നത് എന്താണ് സഹോദരന്മാരെ? രാത്രി എന്തിനുള്ളതാണ്? ലിതസ്കുനു ഫീഹി, അതിൽ വിശ്രമിക്കാനുള്ളതാണ്, കിടന്നുറങ്ങാനുള്ളതാണ്. നൂറ് ശതമാനം ഉറങ്ങുക എന്നല്ല, മനുഷ്യൻ പകലന്തിയോളം പണിയെടുത്ത് അധ്വാനിച്ച് കഷ്ടപ്പെട്ട് ക്ഷീണിതനാകുന്ന മനുഷ്യന്റെ അടുത്ത ദിവസത്തെ പകലിൽ അവൻ്റെ മനസ്സിനും ശരീരത്തിനും ഉണർവും ആനന്ദവും ലഭിക്കാൻ അവനിക്ക് വിശ്രമിക്കാനുള്ളതാണെന്ന് രാത്രി എന്ന് ഖുർആൻ പറയുന്നുണ്ട്. നമ്മുടെ നാട്ടിലെ കോഴിക്കുഞ്ഞുങ്ങളും പക്ഷികളും ജന്തുക്കളും മഗ്‌രിബിന് ശേഷം ഭക്ഷണം കഴിക്കുന്നത് നമ്മൾ കാണാറുണ്ടോ സഹോദര? ഇല്ല. മഗ്‌രിബോടൊപ്പം മഗ്‌രിബാകുമ്പോഴേക്കും ഭക്ഷണം കഴിച്ച് അവർ രാത്രി ഉറങ്ങുന്ന ഒരു കൾച്ചർ നമ്മൾ കാണുന്നുണ്ടെങ്കിൽ അത് മനുഷ്യനും മനുഷ്യനും ആവശ്യമുള്ളൊരു കാര്യമാണ്. അതുകൊണ്ടാണ് രാത്രി അർദ്ധരാത്രിയോളം ഉറക്കൊഴിച്ച് കളിച്ചും വെറുതെ സമയം നഷ്ടപ്പെടുത്തിയും കിടക്കുന്ന അർദ്ധരാത്രി വരെ ഭക്ഷണം കഴിച്ച് തുലയുന്ന ഒരു ജനതയായി പുതിയ കാലത്ത് നമ്മുടെ യുവത മാറുമ്പോൾ എസ് വൈ എസ് ഉത്തരവാദിത്തം മനുഷ്യപ്പറ്റിൻ്റെ രാഷ്ട്രീയമെന്ന സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇന്നത്തെ യുവാക്കളോട് പറയാനുള്ളത്, ആരോഗ്യമുള്ളൊരു ജനത, ആരോഗ്യമുള്ളൊരു കുടുംബം, ആരോഗ്യമുള്ളൊരു തലമുറ ഇവിടെ രൂപപ്പെടണമെങ്കിൽ രാത്രി ഉറങ്ങേണ്ട സമയത്ത് ഉറങ്ങുകയും ഉണരേണ്ട സമയത്ത് ഉണരുകയും നമ്മുടെ ആത്മീയവും ഭൗതികവും അഥവാ മാനവീയും ഹിസ്സിയുമായ ഫിസിക്കലും അതുപോലെ തന്നെ ആത്മീയവുമായ മാനസികവുമായ മനുഷ്യൻ്റെ ആരോഗ്യം സംരക്ഷിക്കേണ്ടതുണ്ട്. അത് ലക്ഷ്യം വെച്ചുകൊണ്ടാണ് കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് ബഹുമാന്യനായ ഹക്കീം അസ്ഹരി ഉസ്താദിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന മാനവ സഞ്ചാരം അത് ചരിത്രത്തിലേക്ക് നീങ്ങുകയാണ്. തിരുവനന്തപുരത്ത് സമാപിക്കുമ്പോഴേക്കും ഈ രാജ്യത്തിൻ്റെ മതേതരത്വമെന്ന് പറയുന്ന ആ മാനവികത എന്ന് പറയുന്ന ആത്മാവിന് ആരോഗ്യത്തെയും വീണ്ടെടുക്കുകയും അഥവാ ആരോഗ്യം നഷ്ടപ്പെടുന്ന ഇന്ത്യൻ യുവതയുടെ, മലയാളികളായ യുവാക്കളുടെ ആരോഗ്യത്തെ വീണ്ടെടുക്കുന്നതിനുമുള്ള സഞ്ചാരമാണ്. അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.